ഏഷ്യാനെറ്റിൽ ഇപ്പോൾ റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് മഴതോരും മുൻപേ എന്ന സീരിയൽ. സീരിയലിലെ വൈജയന്തിയെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. വൈഷ്ണവി പ്രശസ്ത സിനിമാ താരം സായികുമാറിൻ്റെ ഏക മകളാണ്. രണ്ടായിരത്തി ഇരുപതിൽ സീ കേരളത്തിൽ ആരംഭിച്ച കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലായിരുന്നു വൈഷ്ണവിയുടെ അഭിനയ ജീവിതത്തിലേക്കുള്ള വരവ്. അതിലൂടെ തന്നെ സായികുമാർ എന്ന പ്രശസ്ത താരത്തിൻ്റെ അഭിനയ മികവ് അതുപോലെ കിട്ടിയ മകൾ തന്നെയാണ് വൈഷ്ണവി എന്ന് തെളിയിച്ചു. പിന്നീടായിരുന്നു കുടുംബവിളക്കിലെ രണ്ടാം ഭാഗത്തിൽ വൈഷ്ണവി ഒരു പ്രധാന കഥാപാത്രം കൈകാര്യം ചെയ്യാൻ വരുന്നത്. പിന്നീട് ഫ്ലവേഴ്സ് ചാനലിലെ പഞ്ചാഗ്നി എന്ന സീരിയലിലും വൈഷ്ണവി ഒരു പ്രധാന റോൾ കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു വൈഷ്ണവിയുടെ വിവാഹം. സുജിത്താണ് വൈഷ്ണവിയുടെ ഭർത്താവ്. സെവൻ കളേഴ്സ് എന്ന ടെലിഫിലിമിൽ ബാലതാരമായി വൈഷ്ണവി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് പഠനത്തിൽ ശ്രദ്ധിക്കുകയായിരുന്നു താരം. എല്ലാം അതിനുശേഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ വൈഷ്ണവിയുടെ വിവാഹം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലായിരുന്നു വൈഷ്ണവിയുടെ സിനിമ കയ്യെത്തും ദൂരത്തെന്ന സീരിയലിലേക്ക് അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരവ്. ഇപ്പോഴിതാ പ്രശസ്ത നോവലിസ്റ്റ് ജോയ്സി രചിച്ച മഴയെത്തും മുമ്പേ എന്ന പ്രശസ്തമായ നോവലിലെ നോവലിനെ ആസ്പദമാക്കി അതേ പേരിൽ തന്നെ ബിനു വെള്ളത്തോൾ സംവിധാനം ചെയ്യുന്ന സീരിയലിലെ വൈജയന്തി എന്ന ശക്തമായ കഥാപാത്രമാണ് വൈഷ്ണവി കൈകാര്യം ചെയ്യുന്നത്. മാസങ്ങൾ കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു സീരിയലാണ് മഴതോരും മുൻപേ. റേറ്റിംഗിൽ രണ്ടാം സ്ഥാനവും മാസങ്ങൾ കൊണ്ട് പിടിച്ചൊരു സീരിയലാണ്. ഇപ്പോൾ ഇതാ വൈജയന്തി എന്ന കഥാപാത്രത്തിനെ ശക്തമായി കൊണ്ടുപോകുന്ന ഡബ് കഥാപാത്രം പൂർണ്ണതയിലെത്തുന്നത് രൂപത്തിലും ശബ്ദത്തിലും കൂടെയാണ്. ഇപ്പോൾ ഇതാ വൈജയന്തി എന്ന കഥാപാത്രത്തിനെ ശക്തമായി കൊണ്ടുപോകുന്ന അതിൻ്റെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആരാണെന്നറിയണ്ടേ? എല്ലാവരുടെയും പ്രിയ താരം ദിവ്യശ്രീയാണ് വൈജയന്തി എന്ന ശക്തമായ കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത്. ദിവ്യ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ താൻ ഡബ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. മിനിറ്റുകൾക്കകമാണ് വീഡിയോ വൈറലാവുന്നത്. ദിവ്യശ്രീയെ പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. സാന്ത്വനം എന്ന സീരിയലിൽ അഞ്ജലിയുടെ അമ്മയായി ശക്തമായൊരു കഥാപാത്രം കൈകാര്യം ചെയ്തിരുന്ന ആളാണ് ദിവ്യ. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കാറ്റത്തെ കിളിക്കൂടിലും ഒരു കഥാപാത്രം, പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ദിവ്യ. മിനിറ്റുകൾക്കകമാണ് വീഡിയോ വൈറലായത്. വൈജയന്തി എന്ന കഥാപാത്രം വേറെ ലെവലാണ്. അപ്പോൾ പിന്നെ ശബ്ദം കൊടുക്കുന്ന ആളുടെ കാര്യം പറയണ്ടല്ലോ എന്നിങ്ങനെയായിരുന്നു കമൻറ്റ്സ്. ബാഹുബലി എന്ന ചിത്രം മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ ശിവഗാമി എന്ന കഥാപാത്രത്തിനും ശബ്ദം നൽകിയത് ദിവ്യയായിരുന്നു. ചേച്ചിയുടെ ആയിരുന്നോ ഈ സൗണ്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു കമൻറ്റ് സെക്ഷൻ മുഴുവൻ. മലയാളികൾ ഏറ്റെടുത്തൊരു കഥയും കഥാപാത്രവുമാണ് മഴതോരും മുൻപേ. വൈജയന്തി എന്ന ശക്തമായ കഥാപാത്രത്തെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ കൂടുതലും. അതുപോലെ തന്നെ കഥയും കഥാപാത്രവും പോലെ തന്നെയാണ് ദിവ്യയുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ഏറ്റെടുത്തിരിക്കുകയാണ് മലയാളികൾ. പെർഫെക്റ്റ് മാച്ചായി ഡബ്ബിംഗ് തന്നെയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കഥയും കഥാപാത്രവും ശക്തമായതിനെ തുടർന്ന് ഇപ്പോഴിതാ മെഗാസ്റ്റാർ മമ്മൂട്ടിയോടൊപ്പം സിനിമാ ലോകത്തേക്ക് കടന്നിരിക്കുകയാണ് വൈഷ്ണവി സായ്കുമാർ.